സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ മീറ്റ് റെക്കോർഡോടെ സ്വർണം നേടി ദേവപ്രിയയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ വീടിൻ്റെ തറക്കല്ലിടൽ നടന്നിരിക്കുകയാണ്. CPIM Idukki ജില്ലാ കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ദേവപ്രിയയും ദേവപ്രിയയുടെ കുടുംബവും CPM ജില്ലാ സെക്രട്ടറിയും ഒക്കെ ചേരുകയാണ്. ദേവപ്രിയയോട് തന്നെ ആദ്യം ചോദിക്കാം, എങ്ങനെയാ, സന്തോഷമായോ?
വളരെ സന്തോഷം. സാറ് പറഞ്ഞായിരുന്നു എന്നോട് റെക്കോർഡ് എടുക്കണമെന്ന്. സാറിൻ്റെ ആഗ്രഹം ഞാൻ ചെയ്തു കൊടുത്തു. സാറ് കാരണമാണ് എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്, റെക്കോർഡ് എടുക്കാൻ പറ്റിയത്. സാറ് നന്നായിട്ട് എന്നെ പരിശീലിപ്പിച്ച് ഈ നിലയിലെത്തി. അങ്ങനെ ഒരു വീട് വെക്കണമെന്നായിരുന്നു ആഗ്രഹം. മഴയൊക്കെ ആണെങ്കിൽ വീട് ചോരുകയായിരുന്നു. അപ്പോൾ വീട് വേണമെന്ന് ആഗ്രഹം ആയിരുന്നു ആഗ്രഹം. അത് സാധിച്ചു.
ഏതായാലും ടിബിൻ സാറിനെയാണ് ഈ നിമിഷവും ദേവപ്രിയ ഓർക്കുന്നത്. ഒപ്പം തന്നെ പിതാവ് ഷൈബു കൂടി ചേരുകയാണ്. മകൾ വഴി ഒരു വീട് ഒരുങ്ങുകയാണ്. എങ്ങനെ കാണുന്നു ഈ നിമിഷത്തെ?
വളരെയധികം സന്തോഷകരമായി തന്നെ ഉള്ള ഒരു നിമിഷമാണിത്. ഇത് മത്സരത്തിന് ശേഷം ആദ്യം തന്നെ വർഗീസാവും റോമിയോ സഖാവും എല്ലാവരും കൂടെ വിളിച്ച്, ഇതിന് മുമ്പ് ഒന്ന് എനിക്ക് വീട് വെച്ച് തരുന്ന ഒരു സാഹചര്യം പലതവണ വർഗീസ് സഖാവാണല്ലോ ഈ വഴിക്ക് പോകുന്ന സമയത്ത് അവൻ്റെ വീട് പണിത് കൊടുക്കണം. ഇവിടെ നമ്മളൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത വീടുകളുണ്ട്. അതൊക്കെ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടും കൂടെ ഒന്ന് അവൻ്റെ വീടും കൂടെ ശരിയാക്കി കൊടുക്കണമെന്ന് വർഗീസ് സാബും റോമി സാബും പറഞ്ഞിരുന്നു. അത് എന്തായാലും ഇവള് ചെന്ന് മത്സരത്തിൽ വളരെയധികം വിജയകരമായ രീതിയിൽ തന്നെ അത് സാധിച്ച് ആ വീടിൻ്റെ തറക്കല്ലിൽ സാക്ഷാത്കരിച്ചിരിക്കുന്നു. വളരെ സന്തോഷം.
നമുക്കൊപ്പം CPM ജില്ലാ സെക്രട്ടറി CV Varghese കൂടി ചേരുകയാണ്. എത്ര നാളിനുള്ളിൽ ഈ വീട് പൂർത്തീകരിച്ച് നൽകാൻ കഴിയുമെന്നാണ്?
എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വരുന്നൊരു കാലതാമസം ഏകദേശം ഒരു 4 മാസക്കാലം എടുക്കും. കാരണം 1000 സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ് തീരേണ്ടത്. അതിൻ്റേതായ ഒരു സാവകാശം സ്വാഭാവികമായിട്ടുണ്ടാവും. സമയബന്ധിതമായി നാളെ മുതൽ തന്നെ പണി ആരംഭിക്കും. വളരെ വേഗം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതുപോലെ തന്നെ ഇതിൻ്റെ ഫർണിച്ചർ അടക്കം
ഫർണിച്ചർ DYFI ജില്ലാ കമ്മിറ്റി ഇപ്പം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. മറ്റെല്ലാ വിഭാഗത്തിലെ ആളുകളുടെ വലിയ പിന്തുണയുണ്ട്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനകരമായ ദിവസമാണ്. കാരണം CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇത്തരം പരിപാടിക്ക് കൃത്യമായി അതിന് അഭിവാദ്യം അർപ്പിച്ചു, ഉദ്ഘാടനം നിർവഹിച്ചു എന്നുള്ള വലിയ നേട്ടമാണ്. ഈ ദൗത്യം നമ്മൾ ഏറ്റെടുത്തതിനോട് കൂടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തന്നെ നിർദ്ധരായ കുട്ടികൾക്ക് സ്വർണം നേടുന്നതിന് 50 വീട് വീതം കൊടുക്കുന്നു എന്ന് തീരുമാനമെടുത്തത് അങ്ങേയറ്റം പ്രശംസനീയമായ LDF government ജനപക്ഷ നിലപാടുകളെ കൂടുതൽ പാവങ്ങളെ കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതാണ്. ദേവപ്രിയയ്ക്ക് വീടില്ല എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ ബാല്യകാലത്തെ സംബന്ധിച്ചാണ് ഓർത്ത മുമ്പേ പറഞ്ഞ പോലെ തന്നെ. കാരണം ഞാൻ എൻ്റെ ബാല്യകാലത്ത് മഴയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ചാക്ക് പുതച്ച് കിടന്ന് വളർന്നു വന്നൊരാളാണ്. അപ്പോൾ ഒരു വീടില്ലാതെ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു അനുഭവം നമുക്ക് ഏതൊരാൾക്കും വലിയ പെട്ടെന്ന് ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അത്തരമൊരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് വീടില്ലാത്തവർ വീടുണ്ടാക്കി കൊടുക്കുക, വിദ്യാഭ്യാസം സഹായിക്കുക എന്നതൊക്കെ CPM തീരുമാനിച്ചൊരു കാഴ്ചപ്പാടിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം നടപ്പാക്കിയിട്ടുള്ളത്.
സമയബന്ധിതമായി വീട് പൂർത്തിയാക്കും എന്നാണ് CPIM ജില്ലാ സെക്രട്ടറി പറയുന്നത്. വീട് പൂർത്തീകരിക്കുക മാത്രമല്ല, ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി ഈ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നൽകും എന്നുകൂടി അറിയിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസൽ സെബാസ്റ്റ്യൻ, Kairali News, ഇടുക്കി.